കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ കുളിമുറിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് രോഗികളെ ബുദ്ധിമുട്ടിലാക്കുന്നതായി പരാതി. കുളിമുറിയിൽ നിന്നും വെള്ളം പുറത്തേക്ക് ഒഴുകുന്ന പൈപ്പ് തകരാറിലായതാണ് വെള്ളം കുളിമുറിയിൽ കെട്ടിക്കിടക്കാൻ ഇടയാക്കുന്നത്. രോഗികൾ ആശുപത്രി അധികൃതരോട് പരാതി പറഞ്ഞിട്ട് കഴിഞ്ഞ 2 ദിവസമായിട്ടും നടപടിയെടുക്കാൻ അധികൃതർ തയ്യാറായില്ലെന്നാണ് പരാതി.
കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ 12-ാം നമ്പർ പുരുഷന്മാരുടെ വാർഡിലാണ് കുളിമുറിയിൽ വെള്ളം കെട്ടി നിൽക്കുന്നത്. വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ രോഗികൾക്ക് കുളിക്കാനും കഴിയാത്ത അവസ്ഥയിലാണ്. പലതവണ ആശുപത്രി ജീവനക്കാരോട് പരാതി പറഞ്ഞുവെങ്കിലും വന്നു നോക്കി പോയതല്ലാതെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കുളിമുറിയിൽ നിന്നും പുറത്തേക്ക് മലിനജലം ഒഴുകുന്ന പൈപ്പിന് തകരാർ സംഭവിച്ചതാണ് വെള്ളം കെട്ടി നിൽക്കാൻ പ്രധാന കാരണം. ശസ്ത്രക്രിയ കഴിഞ്ഞ് തുടർ ചികിത്സയ്ക്കുൾപ്പെടെ രോഗികൾ കിടക്കുന്ന വാർഡിലാണ് ഈ ദയനീയാവസ്ഥ ഉണ്ടായിരിക്കുന്നത്.
മൂന്നാം ദിവസം തൊട്ട് കുളിമുറിയിലെ വെള്ളം പോകുന്നില്ല. നമ്മൾ നിരവധി തവണ നമ്മളിവിടെ പരാതിപ്പെട്ടു ആളുകളോട്, യാതൊരു നടപടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ സംഭവം അധികാരികളിലേക്ക്, ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിളിക്കുകയും അവരോട് നമ്മളിത് നാട്ടുകാരുടെ മുന്നിൽ എത്തിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുകയും ചെയ്തത്. വേറെ അതിൻ്റെ അകത്തെ ആ എക്സോ ഫാൻ വർക്ക് ചെയ്യുന്നില്ല. പിന്നെ അതിൻ്റെ സൈഡിലെ വല പോയതുകൊണ്ട് കൊതുക് രാത്രി അതിൽ കയറി വരുന്നുണ്ട്.
ആശുപത്രിയിലെ കുളിമുറിയിൽ ഫ്ലഷ് സംവിധാനം തകരാറിലായതും രോഗികളെ ബുദ്ധിമുട്ടിലാക്കുകയാണ്. കൊതുക് കയറാതിരിക്കാനുള്ള വലയുണ്ടെങ്കിലും ഇത് പല സ്ഥലങ്ങളിലും തകർന്ന അവസ്ഥയിലുമാണ്. അതിനാൽ സന്ധ്യ കഴിഞ്ഞാൽ ആശുപത്രിയിൽ കൊതുക് ശല്യവും വർദ്ധിച്ച അവസ്ഥയിലാണ്. ആശുപത്രിയുടെ ഈ ദുരവസ്ഥ കാരണം രോഗികളും കൂട്ടിരിപ്പുകാരും ഏറെ ദുരിതമാണ് അനുഭവിക്കുന്നത്. കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടെങ്കിലും ഇതൊന്നും കാര്യക്ഷമമല്ലെന്നാണ് പരാതി ഉയരുന്നത്. News bureau, Kattappana.